നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Neymar ആരാധകർ കാത്തിരുന്ന ദിവസമാണിത്. കാത്ത് കാത്തിരുന്ന നെയ്മറുടെ മടങ്ങി വരവ് ഇന്നാണ്. സാന്റോസിൻ്റെ ഇന്നത്തെ കളിക്കുള്ള സ്ക്വാഡിൽ Neymar ജൂനിയറെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന് രാത്രിയാണ് ബ്രസീലിൽ മത്സരമെങ്കിലും നമുക്ക് നാളെ പുലർച്ചെ 5 മണിക്കാണ് ആ കളി നടക്കുന്നത്. സാന്റോസും വെലോ ക്ലൂബും തമ്മിലുള്ള മത്സരം പൊലിസ്റ്റ എയോണിലെ പോരാട്ടമാണ്. ഇത് സാന്റോസിനെ സംബന്ധിച്ചിടത്തോളം അതിനിർണായകമാണ്. ഈ കളി വിജയിക്കുക, മുന്നോട്ട് കയറുക എന്നുള്ളത് അതിന് സാധിക്കുമോ Neymar ജൂനിയറുടെ സാന്നിധ്യത്തിൽ എന്നുള്ളതാണ് ഇനി കണ്ടറിയേണ്ടത്. ഏതായാലും Santos vs Velo Clube മത്സരത്തിന് Neymar ജൂനിയറുണ്ട്. നീണ്ടകാലത്തെ പരിക്കും പ്രശ്നങ്ങളുമൊക്കെ കഴിഞ്ഞ് മടങ്ങി വരുന്നത് കൊണ്ട് തന്നെ താരത്തെ സ്റ്റാർട്ട് ചെയ്യിക്കാനുള്ള സാധ്യത കുറവാണ് എന്നാണ് ബ്രസീലിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. മറിച്ച് അദ്ദേഹം രണ്ടാം പകുതിയിലൊക്കെ വളരെ ഡിസിസീവായിട്ടുള്ളൊരു പെർഫോമൻസുമായിട്ട് ഇറങ്ങും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. പിന്നെ പുറത്തേക്ക് വരുന്ന മറ്റൊരു റിപ്പോർട്ട് ഗ്ലോബോ റിപ്പോർട്ട് ചെയ്യുന്നത് ഇന്നത്തെ കളിക്ക് ശേഷം ഒരു പക്ഷേ അടുത്ത ദിവസം തിങ്കളാഴ്ച സാന്റോസ് അവരുടെ താരങ്ങൾക്കൊരു ഓഫ് കൊടുക്കാനുള്ള സാധ്യതയുണ്ട്. അതിൻ്റെ ഒരു കാരണം ഇപ്പം റിയോ ഡി ജനീറോയിലെ കാർണിവലൊക്കെ നടക്കുന്നു. Neymar ജൂനിയർ അത് എൻജോയ് ചെയ്യാൻ വേണ്ടി അങ്ങോട്ടേക്ക് ട്രാവൽ ചെയ്തേക്കും എന്നുള്ള വിവരം കൂടിയുണ്ട്. Neymar തന്നെ കാർണിവലിൻ്റെ ഒരു ആവേശത്തിൽ വീഡിയോ ഇട്ടതൊക്കെ നമ്മൾ കാണുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും Santos vs Velo Clube മത്സരം ഇന്ന് രാത്രി ബ്രസീലിൽ നടക്കുന്നു. നമുക്ക് നാളെ പുലർച്ചെ 5 മണിക്ക് Neymar ജൂനിയറുടെ കളിക്കളത്തിലേക്കുള്ള മടങ്ങി വരവാണ് ഈ മത്സരം. മത്സരം വിജയിച്ച് മുന്നോട്ട് പോയെങ്കിൽ മാത്രമാണ് സാന്റോസിന് പൊലിസ്റ്റ എയോണിൽ ഇനി നിലനിൽപ്പുള്ളൂ. അല്ലാത്ത പക്ഷം അവർ പുറത്താകും. അതേസമയം ഇനിയിപ്പോൾ മാർച്ച് മാസത്തിലെ കോളപ്പിന് മുമ്പ് കാർലോ ആഞ്ചലോട്ടിയെ ഇംപ്രസ് ചെയ്യിക്കാനുള്ള നെയ്മറുടെ മുന്നിലുള്ള വളരെ കുറഞ്ഞ മത്സരങ്ങളിൽ ഒന്നാണിത്. അതുകൊണ്ട് തന്നെ കിട്ടുന്ന അവസരം അദ്ദേഹം പൊളിച്ചെടുക്കുമെന്ന പ്രതീക്ഷയോടുകൂടി ആരാധകർ കാത്തിരിക്കുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.